kottayam നഗരസഭയിൽ 211 കോടി രൂപ കാണാതായതിൽ വിശദമായ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. പ്രിൻസിപ്പൽ ഡയറക്ടർ ഓഫീസിൽ നിന്നുള്ള ഫിനാൻസ് സംഘമാണ് പരിശോധന നടത്തുന്നത്. തദ്ദേശ വകുപ്പ് ഇന്റേണൽ വിജിലൻസ് റിപ്പോർട്ട് നൽകിയ സാഹചര്യത്തിലാണ് പരിശോധന. 2020 മുതൽ ഇന്നുവരെയുള്ള ഫയലുകൾ പരിശോധിക്കും. അഞ്ജന അനിൽകുമാർ ചേരുന്നു. അഞ്ജന, നമ്മളെ ആകെ ഞെട്ടിച്ച ഒരു കണക്കാണ് 211 കോടി രൂപ കാണാതായി എന്നുള്ളത്. അപ്പം ഇതിൽ ഒരുപാട് പേരെ കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. വിശദമായ പരിശോധന ആരംഭിച്ചോ?
തീർച്ചയായും അരുൺകുമാർ, ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച സംഭവം തന്നെയാണ് കോട്ടയം നഗരസഭയിലെ 211 കോടി രൂപ കാണാതായ സംഭവം. എന്തായാലും ഇന്റേണൽ വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ ഓഫീസിൽ നിന്നും 11 അംഗ സംഘം പരിശോധന നടത്തുന്നത്. ഇന്ന് മുതൽ ഫെബ്രുവരി 7-ാം തീയതി വരെയാണ് പരിശോധന നടത്തുന്നത്. അതായത് 4 ദിവസത്തെ പരിശോധനയാണ്. വിശദമായ പരിശോധനയായിരിക്കും നടക്കുക. 2020 മുതൽ ഇന്ന് ഫെബ്രുവരി 4 വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകൾ വിശദമായി തന്നെ പരിശോധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള തിരിമറികൾ ഉണ്ടോ എന്നതടക്കം കണ്ടെത്തേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നതാണ്. 211 കോടിയുടെ ക്രമക്കേടിനെ കുറിച്ച് പ്രതിപക്ഷം അടക്കം വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചതാണ്. ഈ പ്രതിപക്ഷത്തിന്റെ അടക്കമുള്ള ആവശ്യത്തിന്മേലാണ് ഇപ്പോൾ ഉടൻ തന്നെ ഒരു പരിശോധന ഇവിടെ നടക്കുന്നത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് ഓഫീസിൽ നിന്നുള്ള 11 അംഗ സംഘം കോട്ടയം നഗരസഭയിലെത്തി ഓഡിറ്റ് റിപ്പോർട്ടുകളെല്ലാം തന്നെ വിശദമായി പരിശോധിക്കും. ഈ 2020 മുതൽ ഉള്ള കാലഘട്ടത്തിൽ എല്ലാ ഫയലുകളും പരിശോധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ നമുക്കറിയാവുന്നത് 6 മാസങ്ങൾക്ക് മുൻപാണ് ഈ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളെല്ലാം പുറത്തു വന്നത്. അപ്പോൾ ആ കാലയളവിലെ സംഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും അടക്കം പരിശോധിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അരുൺ.